ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീരാമചന്ദ്രൻ പത്നി സഹോദരന്മാരും ഒന്നിച്ച് ഗംഗാനദിയുടെ തെക്കേക്കരയിൽ ഇറങ്ങിയ ശേഷം സുമന്ത്രർ വളരെ നേരം ഇതി കർത്തവ്യതാമൂഢനെ പോലെ നിന്നു. ഗുഹനോട് പലതും ദുഃഖാശ്രു ഒഴുക്കിക്കൊണ്ട് പറഞ്ഞു. ഭരദ്വാജാശ്രമവാസവും ചിത്രകൂടാചല പ്രയാണവും ക്രമത്തിൽ അറിഞ്ഞ സുമന്ത്രർ ഗുഹനോട് വിടവാങ്ങി ഉത്തമ തുരകങ്ങളെ പൂട്ടിയ രഥം ഏറി ദുഃഖാർത്തനായി അയോധ്യയിലേക്ക് തിരിച്ചു. തൂമണം വഹിക്കുന്ന കാടുകൾ, നിർമ്മലജലം നിറഞ്ഞൊഴുകുന്ന ആറുകൾ, പായലേതും ഇല്ലാത്ത പൊയ്കകൾ എന്നിവ കണ്ടുകൊണ്ട് പിറ്റേന്ന് വൈകുന്നേരമായപ്പോൾ ആനന്ദവിഹീനമായ അയോധ്യ നഗരിയിലേക്ക് അമാത്യവര്യൻ എത്തിച്ചേർന്നു. ശബ്ദരഹിതമായി മുഴുവൻ ശൂന്യമായിരിക്കുന്ന രാജപാതകളിൽ യാത്ര ചെയ്യുമ്പോൾ സുമന്ത്രർ ചിന്തിച്ചു: ആന, കുതിര, കാലാൾ തുടങ്ങിയ സൈന്യസമൂഹങ്ങളെല്ലാം ശ്രീരാമ ദേവവിയോഗ ദുഃഖാഗ്നിയിൽ തമ്പുരാനോടുകൂടി വെന്തു കഴിഞ്ഞുവോ? ആകെ പരിഭ്രമിച്ച സൂതൻ കുതിരകളെ വായുവേഗത്തിൽ ഓട്ടിച്ച് കൊട്ടാരഗോപുരത്തിൽ എത്തി. രാജകീയ രഥം കണ്ടപ്പോഴേക്കും ആയിരമായിരം ആളുകൾ എവിടെ നിന്നെല്ലാമോ ഓടിയെത്തി. ഞങ്ങളുടെ രാജകുമാരൻ എവിടെയാണ്? ഏകകണ്ഠത്തിൽ നിന്ന് എന്ന പോലെ അവർ ചോദിച്ചു. ധർമ്മസ്വരൂപിയായ ശ്രീരാമചന്ദ്രൻ ഗംഗാതീരത്തിൽ നിന്ന് വിടയേകി എന്നെ മടക്കി അയച്ചു. സുമന്ത്രരുടെ മറുപടി കേട്ട് പ്രജകളുടെ വാടിയ വദനങ്ങളിൽ നിലയ്ക്കാത്ത അശ്രുപ്രവാഹമാണ് ഉണ്ടാക്കിയത്. ഹേ രാമകുമാര, അയ്യയ്യോ ശ്രീരാമചന്ദ്ര എന്നിങ്ങനെ വാവിട്ട് വിലപിച്ച ജനങ്ങൾ ഗദ്ഗദാക്ഷരങ്ങളോടെ നമ്മളെല്ലാം നശിച്ചു, നമ്മുടെ നാഥനായ ശ്രീരാമസ്വാമിയെ കാണുന്നില്ലല്ലോ. ദാനത്തിൽ, യജ്ഞത്തിൽ, വിവാഹത്തിൽ, വലിയ സദസ്സുകളിൽ മധ്യവർത്തിയായി പ്രശോഭിക്കാറുള്ള ആ ധർമ്മസ്വരൂപിയെ, നമ്മുടെ രാജകുമാരനായ ശ്രീരാമദേവനെ ഇനി എന്നാണ് കാണുക? ഈ ജനങ്ങൾക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? സൗഖ്യമോ പ്രിയമോ എന്തൊന്നാണുള്ളത്? ഞങ്ങളുടെ അച്ഛൻ എന്ന പോലെയാണ് ആ മഹാപ്രഭു ഞങ്ങളെ കാത്തുരക്ഷിച്ചിരുന്നത്. ഇങ്ങനെ ഹൃദയം പൊട്ടുന്ന മട്ടിലുള്ള വിലാപങ്ങളും വീതിയുടെ ഇരുഭാഗത്തുമുള്ള മന്ദിരങ്ങളിൽ ജനൽവാതിലിനടുത്ത് മനസ്സുരുകി നിൽക്കുന്ന മാനിനീരത്നങ്ങളുടെ ആവലാതികളും കേട്ടപ്പോൾ മുഖം കൈത്തലങ്ങളെ കൊണ്ട് പൊത്തി തേങ്ങി തേങ്ങി സുമന്ത്രർ മഹാരാജ ദശരഥൻ വാണരുളുന്ന അരമനയിലേക്ക് ഓടി. തേരിൽ നിന്നിറങ്ങി ജനത്തിരക്കുള്ള ഏഴു മതിൽക്കെട്ടുകൾ കടന്നു ചെന്ന മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഗൃഹങ്ങളിലും മണിമാളികകളിലും വിമാനങ്ങളിലും ഇരിക്കുന്ന അന്തഃപുര സ്ത്രീകൾ കണ്ണീർ തൂകി. വിളർത്ത വദനങ്ങളോടെ അവ്യക്തമായി അന്യോന്യം നോക്കി. ഹാഹാ നാദം മുഴങ്ങി. ശ്രീരാമവിയോഗ ദുഃഖത്താൽ ഹൃദയം വെന്തുരുകുന്ന രാജമഹർഷിമാർ ഒഴിഞ്ഞ തേർ കണ്ട് നമ്മുടെ രാമന്റെ കൂടെ പോയി. രാമനില്ലാതെ മടങ്ങി വന്ന സൂതൻ വ്യസനം കൊണ്ട് വിവശയായ കൗസല്യാദേവിയോട് എന്താണ് പറയുക? മനുഷ്യന്റെ ജീവിതം ഇത്രമാത്രം നിസ്സാരമോ? സുഖമെന്നത് ഇങ്ങനെ ക്ഷണികമോ? ആത്മസദൃശനായ ആത്മജൻ വേർപെട്ട് കൗസല്യാദേവി വാഴുമോ?
എന്നിങ്ങനെ പിറുപിറുക്കുവാൻ തുടങ്ങി. രാജസ്ത്രീകളുടെ വാക്കുകൾ സത്യാർത്ഥം നിറഞ്ഞവ കേട്ടപ്പോൾ ഹൃദയത്തിൽ തീക്കനൽ കോരിയിട്ട പോലെ സുമന്ത്രർ വേദനിച്ചു. എട്ടാം കെട്ടിനകത്ത് പുത്രശോകാർത്തനായി വിളർത്ത് നിശ്ചേഷ്ടനായിരിക്കുന്ന ഭൂപാലസിംഹത്തെ നമസ്കരിച്ച് ശ്രീരാമ സന്ദേശം അതേപോലെ അറിയിച്ചു. നിശബ്ദമായി എല്ലാം കേട്ട മഹാരാജാവിൻ്റെ ഹൃദയം പതറി. ക്രമത്തിൽ ബോധഹീനനായി വെറും നിലത്ത് വീണു. അന്തപുരമാകെ അഴലാഴിയുടെ അടിത്തട്ടിലെത്തി. കൗസല്യാദേവി സുമിത്രാദേവി ഒന്നിച്ച് തൃക്കൈകളിൽ ഭർത്താവിനെ എടുത്ത് പള്ളിമഞ്ചത്തിൽ കിടത്തി. സാമാന്യനായൊരു മനുഷ്യന് ഒരിക്കലും സാധിക്കാത്ത കർമ്മം ചെയ്തവൻ്റെ ദൂതൻ കാനനത്തിൽ നിന്ന് വന്നപ്പോൾ അവിടുന്ന് എന്താണ് മിണ്ടാതിരിക്കുന്നത്? അധർമ്മ പ്രവൃത്തി ചെയ്ത് ഇപ്പോൾ ഇങ്ങനെ ലജ്ജിച്ചിട്ടെന്തു കാര്യം? പ്രഭോ, എഴുന്നേൽക്കൂ. അവിടുത്തേക്ക് ശുഭം വരട്ടെ. ദുഃഖം യാതൊരു സഹായവും ഏകില്ല. ഏതൊരാളെ ഭയപ്പെട്ട് സീമന്തപുത്രന്റെ വർത്തമാനം സൂതനോട് ചോദിക്കുന്നില്ലയോ? ആ കൈകേയി ഇവിടെയെങ്ങും ഇല്ല. നിസ്സംശയമായി തന്നെ എന്തും അരുളി ചെയ്യാം. ഇത്രയും പറഞ്ഞപ്പോഴേക്കും കൗസല്യാദേവി ദുഃഖത്തെ ഒരു തരത്തിലും നിയന്ത്രിക്കുവാൻ സാധിക്കാതെ ബോധരഹിതയായി വീണുകഴിഞ്ഞു. ഭർത്താവിൻ്റെ നിശ്ചേഷ്ടമായ കിടപ്പും കൗസല്യാദേവിയുടെ വീഴ്ചയും കണ്ടപ്പോൾ അന്തപുരനാരിമാർ എല്ലാവരും ഉച്ചത്തിൽ സുസ്വരത്തിൽ കരഞ്ഞു തുടങ്ങി. വൃദ്ധന്മാർക്കും യുവാക്കന്മാർക്കും കൂടി നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വിലാപം ഉയർന്നു. അല്പസമയത്തിനുള്ളിൽ അയോധ്യാനഗരം ആസകലം അരമനയിൽ നിന്ന് ആവിർഭവിച്ച ദീനനാദം അലയടിച്ചെത്തിക്കഴിഞ്ഞു. ബോധം തെളിഞ്ഞപ്പോൾ മകന്റെ വർത്തമാനം ചോദിച്ചറിയുവാൻ ആഗ്രഹിക്കുന്ന നൃപാലേന്ദ്രൻ സൂതനെ വിളിച്ചു. തൊഴുകൈയോടെ സുമന്ത്രർ സമീപത്തണഞ്ഞു. അപ്പോൾ പിടിച്ചൊരു ഗജേന്ദ്രനെ പോലെ ദീർഘശ്വാസമിട്ട് അശ്രുക്കൾ ഒഴുക്കി മദഗജം പോലെ ചിന്തയോടുകൂടി ദേഹം മുഴുവൻ പൊടിപുരണ്ട മഹാരാജ ദശരഥൻ ദീനശബ്ദത്തിൽ, സൂതാ, എൻ്റെ മകൻ ധർമാത്മാവായ ഉണ്ണി മരത്തിൻ്റെ ചുവട്ടിൽ എങ്ങനെ വസിക്കും? സുഖം മാത്രം ഇതുവരെയും അനുഭവിച്ചു വന്ന കുട്ടികൾ എങ്ങനെ വെറും നിലത്ത് കിടക്കും? അയോധ്യ മഹാരാജ്യ സാമ്രാട്ടിൻ്റെ സീമന്തപുത്രൻ പൂമൃദു ശയ്യയിൽ കിടക്കേണ്ടവൻ മണ്ണിൽ കിടക്കുക. ഏതൊരുവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചതുരംഗപ്പട അനുഗമിച്ചിരുന്നുവോ ആ ഉജ്ജ്വല രാമകുമാരൻ ഘോരാരണ്യത്തിൽ അനാഥനെ പോലെ തെണ്ടിത്തിരിഞ്ഞു നടക്കുക. സുമന്ത്രരെ, ദുഷ്ടമൃഗങ്ങൾ, വ്യാളങ്ങൾ, കാളസർപ്പങ്ങൾ എന്നിവയുടെ നിവാസസ്ഥാനമായ മഹാടവി മധ്യത്തിലേക്ക് എൻ്റെ കുട്ടികൾ സീതയോടുകൂടി എങ്ങനെ പ്രവേശിച്ചു? സൂത, തേരിൽ നിന്ന് ഇറങ്ങിയ രാമകുമാരൻ കല്ലും മുള്ളും നിറഞ്ഞ ഭൂതലത്തിൽ കൂടി എങ്ങനെ നടന്നുപോയി? അശ്വിനി ദേവന്മാർ മന്ദര മാമലയിലേക്ക് എന്നതുപോലെ കാട്ടിലേക്ക് പോകുന്നതു കണ്ട താൻ കൃതാർത്ഥനാണ്. എൻ്റെ രാമനും ലക്ഷ്മണനും എന്താണ് പറഞ്ഞത്? കാട്ടിലെത്തിയ ഓമന മകൾ സീത എന്തു പറഞ്ഞു? എൻ്റെ കുട്ടികൾ കാട്ടിൽ നടക്കുന്നതും ഇരിക്കുന്നതും ഭക്ഷിക്കുന്നതും കിടക്കുന്നതും എങ്ങനെയെല്ലാമാണ്? ആ വർത്തമാനങ്ങൾ വിശദമായി പറയൂ. യയാതി മഹാരാജാവിനെ പോലെ അത് കേട്ട് ഞാൻ ജീവിക്കും. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.